ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു കിടിലൻ ബിസിനസ് ആശയത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമുക്കറിയാം ഇന്ത്യയിലാകെ നമുക്ക് കോടിക്ക് 22 കോടിക്ക് മുകളിൽ ബൈക്കുകളാണ് ഇന്ത്യയിലാകെ ഉള്ളത്. സോ ആ 22 കോടി ബൈക്കുകൾ നമ്മുടെ ഇന്ത്യൻ നിയമം അനുസരിച്ച് നമുക്ക് എല്ലാവർക്കും ഹെൽമെറ്റ് നിർബന്ധമാണ്. നമുക്കറിയാം ഹെൽമെറ്റ് ഇല്ലാതെ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല. ബാക്കിലിരിക്കുന്ന ആളുകൾക്ക് പോലും ഹെൽമെറ്റ് നിർബന്ധമാണ് നമ്മുടെ നിയമം അനുസരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആ hemet laundry അല്ലെങ്കിൽ എങ്ങനെ ഹെൽമെറ്റ് ക്ലീൻ ചെയ്യാം, അതിൻ്റെ എന്താണ് അതിൻ്റെ സാധ്യത എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. How to start a helmet laundry എന്നതിന്. അപ്പോൾ പുതിയ വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടുള്ള വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ Subscribe ചെയ്യുക, like ചെയ്യുക, share ചെയ്യുക, comment ചെയ്യുക. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് റെസ്റ്റ് എടുക്കുകയായിരുന്നു. സോ ഇനി മുതൽ കണ്ടിന്യൂസ് ആയി വീഡിയോസൊക്കെ ഉണ്ടാവും. So let's start the video. This is Iqbal Huzoor. Welcome back to my new video. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഇത്രയും 22 കോടിക്ക് മുകളിൽ ബൈക്കുകളുള്ള ഒരു നാട്ടിൽ നമ്മൾക്ക് ഒരു ദിവസം ഒരു 2000-മോ 3000-മോ 5000-മോ ഉണ്ടാക്കാൻ നമുക്ക് വളരെ കുറച്ച് കസ്റ്റമേഴ്സിനെയാണ് നമുക്ക് അതിൽ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതുള്ളൂ. സോ എന്താണ് ആ കസ്റ്റമർ, എങ്ങനെയാണ് ആ കസ്റ്റമറെ നമുക്ക് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു മാർക്കറ്റ് സ്ട്രാറ്റജി, നമ്മുടെ ഒരു ബിസിനസ് സാധ്യത എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളെല്ലാവരും ഹെൽമെറ്റ് ഉപയോഗിക്കുന്നവരാണ്. നമ്മൾ പല ഹെൽമെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ആ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സുകൾ സ്ക്രാച്ചായിട്ടും അല്ലെങ്കിൽ തുടക്കാതെയും അത് ഒരു മങ്ങിയ കളറിൽ അല്ലെങ്കിൽ ഇതൊരു ഒരു മോശം രീതിയിൽ ഹെൽമെറ്റ് ക്ലീനിങ് ഇല്ലാത്ത രീതിയിലൊക്കെ നമുക്ക് പല ഹെൽമെറ്റ് ഗ്ലാസ്സുകൾ നമുക്ക് കാണാം. അത് ക്ലീൻ ചെയ്ത് കൊണ്ടു നടക്കുന്നവരുണ്ട്, നല്ല രീതിയിൽ ഹെൽമെറ്റ് കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരെ കുറിച്ചുള്ള നമ്മൾ ഭൂരിഭാഗം ഹെൽമെറ്റുകൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ ഉള്ളിലെ സ്പോഞ്ചുകൾ, ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ സൈഡൊക്കെ നമുക്കൊരു ബാഡ് സ്മെല്ല്. കാരണം അത് നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ ഹെയറിൽ ഉപയോഗിക്കുന്ന ഓയിലും അല്ലെങ്കിൽ മറ്റുള്ള ജെല്ലി ടൈപ്പും എല്ലാത്തിൻ്റെയും ഒരു അതല്ലാതെ അതിന് പുറമെ നമ്മുടെ ഹെൽമെറ്റ് മറ്റാരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും. അപ്പോൾ ഒരുപാട് ശരിക്കും നല്ല രീതിയിൽ ക്ലീനാക്കി കൊണ്ട് നടക്കേണ്ട ഒരു സാധനമാണ് ഹെൽമെറ്റ് എന്നുള്ളത്. പക്ഷേ നമ്മൾ കാണുന്ന പല ഹെൽമെറ്റുകളും നമുക്ക് അറിയാം, ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഹെൽമെറ്റുകളെ നമ്മൾ കാണാറുള്ളത്. കാരണം അതൊരു പോലീസ് കെണിയിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതിൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കേണ്ടത് അങ്ങനെയല്ല. ആക്ച്വലി അത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും ഹെൽമെറ്റ് ധരിച്ച് യാത്ര ചെയ്യുന്നുള്ളത്. ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഹെൽമെറ്റ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഹെൽമെറ്റ് എന്തായാലും നിർബന്ധമാണ്. പക്ഷെ ആ ഹെൽമെറ്റ് എത്രത്തോളം ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ആരൊക്കെ നമ്മൾ എത്ര പേര് നമ്മുടെ വീട്ടിൽ വെച്ച് ഹെൽമെറ്റ് വാഷ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഉണക്കുന്നവരുണ്ട്, ക്ലീൻ ചെയ്യുന്നവരുണ്ട്. ഇല്ല, നമുക്ക് അറിയാം ഹെൽമെറ്റ് അതൊരു ഒരു യൂസ് കഴിഞ്ഞ് നമ്മളത് വണ്ടിയുടെ ഉള്ളിലോ അല്ലെങ്കിൽ വീട്ടിലോ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം പോകുമ്പോൾ എടുത്ത് പോകുന്നല്ലാതെ നമ്മളതിനെ മറ്റു രീതിയിൽ നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കാറില്ല. എല്ലാവരുടെ കാര്യമല്ല, പിന്നെ ഒരു കോമൺ ആയിട്ടുള്ള സംഭവമാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു hemet laundry, ഒരു ഹെൽമെറ്റ് ക്ലീൻ ചെയ്യുന്നുള്ള ഷോപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മെഷീൻ, അതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത് നമുക്ക് മാനുവലി അത് ചെയ്യാൻ പറ്റും, ഓട്ടോമാറ്റിക്കും അത് ചെയ്യാൻ പറ്റും, സെമി ഓട്ടോമാറ്റിക്കലും അത് ചെയ്യാൻ പറ്റും, ഫുള്ളി ഓട്ടോമാറ്റിക്കലും ചെയ്യാൻ പറ്റും. അപ്പോൾ മാനുവലി എന്ന് പറയുന്ന സമയത്ത് നമുക്കതിൻ്റെ ഹെൽമെറ്റിൻ്റെ ഉള്ളിലെ സ്പോഞ്ചുകൾ നമുക്കതിൻ്റെ വാഷിങ് ലിക്വിഡ്സൊക്കെ ഇട്ടിട്ട് നമുക്കത് നന്നായിട്ട് വാഷ് ചെയ്ത് അതിൻ്റെ ബ്രഷൊക്കെ ഇട്ട് നന്നായിട്ട് അതിനെ വാഷ് ചെയ്തെടുത്തുകൊണ്ട് നമുക്കതിനെ ക്ലീൻ ചെയ്ത് പിന്നെ അതിൽ നമുക്കൊരു ചെറിയ രീതിയിലുള്ള അതിൻ്റെ ഒരു പ്രഷർ പമ്പ് ഉപയോഗിച്ച് നമുക്കതിൻ്റെ ഡസ്റ്റേഴ്സൊക്കെ വലിച്ചെടുക്കുന്ന രീതിയിലുള്ള പമ്പുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ നമുക്കതിനെ ഒരു 75% അത് മാനുവൽ ചെയ്തിട്ട് അതിനെ ചെറിയ രീതിയിൽ ഓട്ടോമാറ്റിക് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അതെല്ലാം കംപ്ലീറ്റ് ഓട്ടോമാറ്റിക്കലി തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ഒരു 50 രൂപ മുതൽ 100 രൂപ വരെ നമുക്കൊരു ഹെൽമെറ്റ് ക്ലീനിങ്ങിന് നമുക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റിൽ ക്ലീൻ ചെയ്ത്, അല്ലെങ്കിൽ ഒരു മിനിറ്റിൽ ക്ലീൻ ചെയ്ത്, അല്ലെങ്കിൽ 2 മിനിറ്റിൽ ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു ഹെൽമെറ്റിന് നമുക്കൊരു 50 രൂപ മുതൽ 100 രൂപ വരെ നമുക്ക് ഈടാക്കാൻ കഴിയുന്നതാണ്. നമുക്ക് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, ഇനിയിപ്പോൾ ഒരു 100 രൂപ ഒരു ഹെൽമെറ്റ് ക്ലീനിങ്ങിന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഉറപ്പാണ്, ഇപ്പോൾ ഒരു ക്ലീൻ ചെയ്യാൻ നിർബന്ധമായിട്ടുള്ള ഒരു ഹെൽമെറ്റ് ഒരിക്കലും ആൾ ഒരു 100 രൂപ കൊടുത്തത് 100 രൂപ ആയതിൻ്റെ പേരിൽ ഒരിക്കലും അത് ക്ലീൻ ചെയ്യാതെ പോവില്ല. അപ്പോൾ ക്ലീനിങ് എന്തായാലും ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്ത് നമുക്കൊരു 10, 20, 30 കസ്റ്റമർ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു 10-3000 രൂപ നമുക്ക് ആ ലെവലിൽ ഒരു 50 രൂപയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1500 2000 രൂപ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇത്രയും ഹെൽമെറ്റുകളും ഇത്രയും ബൈക്കുകളും നമ്മുടെ നാട്ടിൽ നമുക്ക് ആ ഒരു ഹെൽമെറ്റ് ക്ലീൻ ചെയ്യാനുള്ള കസ്റ്റമേഴ്സിനെ തേടി നമുക്ക് വല്ലാതെ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ കസ്റ്റമർ വരാത്തതിൻ്റെ പേരിലുള്ള ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും ആവശ്യമുള്ളതാണ്. അത് നല്ല രീതിയിൽ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ ഇതിപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇതിൻ്റെ ഓട്ടോമാറ്റിക് മെഷീനൊക്കെ നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാളുകൾ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകൾ അല്ലെങ്കിൽ നമുക്ക് ആളുകൾ ക്രൗഡ് കൂടുതലായിട്ട് വരുന്ന ഭാഗങ്ങൾ, നല്ല കമ്പനികൾ, കോളേജുകൾ, അങ്ങനത്തെ ഇതിൻ്റെയൊക്കെ പരിസരങ്ങൾ ക്രൗഡ് കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ള ഏരിയകളിലൊക്കെ നമുക്ക് ഇതിൻ്റെ machine, ATM machine, CDM മെഷീനൊക്കെ വെക്കുന്നത് പോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മെഷീനും ഹെൽമെറ്റ് ക്ലീനിങ് മെഷീനും നമുക്ക് വെക്കാൻ കഴിയും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമ്മളതിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡോർ തുറന്ന് നമ്മളതിൽ ഹെൽമെറ്റ് സെൽഫ് നമ്മൾ ഹെൽമെറ്റ് വെക്കുന്നു, അത് കംപ്ലീറ്റ്ലി ക്ലീൻ ചെയ്തുകൊണ്ട് തിരിച്ച് അത് നമ്മളിലേക്ക് പുറത്ത് വരുന്നു എന്ന രീതിയിൽ നമുക്കിതിനെ പല ഭാഗങ്ങളിലായിട്ട് സ്ഥാപിക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്കിതിനെ ഒരു ഷോപ്പ് രൂപത്തിൽ നമുക്കിതിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു റൂം എടുത്തിട്ട് നമ്മൾ അതിൽ ഇതിൻ്റെ മെഷീൻ കൊടുന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ ഷോപ്പ് ലെവലിൽ തന്നെ നമുക്ക് ഹെൽമെറ്റുകൾ വാങ്ങി വെച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് ഒരാളവിടെ നിന്ന് കൊണ്ട് നല്ല രീതിയിൽ ഷോപ്പ് രീതിയിൽ തന്നെ നമുക്കിതിനെ ചെയ്തെടുക്കാൻ പറ്റും. എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ലാഭത്തിലേക്ക് സിംഗിൾ ടൈം ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു എനിക്ക് ഇതിൽ നമുക്ക് ഇപ്പോൾ ഇന്ത്യ മാർട്ടിൽ ഇതിൻ്റെ മെഷീന് ഇന്ത്യ മാർട്ടിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും 2 ലക്ഷം, 2,25,000, 1.5 ലക്ഷം രൂപ മുതലൊക്കെ ഇതിൻ്റെ പല റേറ്റിലും ഇതിൻ്റെ മെഷീനുകൾ കാണാൻ പറ്റും നമുക്ക്. അപ്പം ഒരു one time ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ നമുക്ക് നല്ല സ്റ്റേബിളായിട്ടുള്ള ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു നല്ലൊരു വലിയ ഫണ്ടിൻ്റെ ആവശ്യമില്ലാത്ത നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ റയറായിട്ട് നമ്മളെ നാടുകളിലും നമ്മളെ പരിസര പ്രദേശങ്ങളിലൊക്കെ കാണാൻ കഴിയുന്ന ഒരു ബിസിനസ് രീതിയാണ് hemet washing എന്ന് പറയുന്നത്, അല്ലെങ്കിൽ hemet laundry എന്ന് പറയുന്നത്. സോ നമ്മൾ ഒരു പുതിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഓപ്ഷനായിട്ട് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് ചെയ്യാൻ കഴിയുമെന്നുള്ള വിശ്വാസമുണ്ട്. കാരണം ഇത് വളരെ സിമ്പിളായിട്ട് ഇതിന് ഒരു ഭയങ്കര ക്വാളിഫൈൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ നല്ലൊരു എഡ്യൂക്കേഷൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസിൻ്റെ ആവശ്യം പോലും ഇല്ല നമുക്ക് കറക്റ്റ്. കാരണം നമ്മളിതിൻ്റെ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ മെഷീൻ വെച്ച് കൊടുത്ത് ബാക്കിയെല്ലാം മെഷീൻ ചെയ്ത് തരുന്നത്. ഇല്ലെങ്കിൽ മാനുവൽ ചെയ്യണമെങ്കിൽ തന്നെ പോലും നമ്മളത് നല്ല കയ്യിൽ ബ്രഷ് എടുത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് നമുക്കതിൻ്റെ മറ്റുള്ള ചെറിയ രീതിയിലുള്ള ഒരു പമ്പ് ഉപയോഗിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ നമുക്ക് ഈ ബിസിനസ് start ചെയ്യാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ take care, bye. പുതിയതായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും Subscribe ചെയ്യുക, like ചെയ്യുക, share ചെയ്യുക, comment ചെയ്യുക. Okay, thank you.